വിഷ്വലി murrah ഇനത്തെ കുറിച്ച് പറയുന്നത്, വിഷ്വലി വിഷ്വൽ അപ്പിയറൻസ് പറയുന്നത് ചെറിയ കൊമ്പുകൾ, വീതിയുള്ള നെറ്റിത്തടം, പിന്നെ മൂക്കിൻ്റെ അവിടെ എങ്ങനെ സ്വെറ്റിങ്, എപ്പോഴും വിയർപ്പ് കണങ്ങൾ വന്നിരിക്കുന്നത്, പിന്നെ ഇടനീളം, നല്ല ഇടനീളമുള്ള, പിന്നെ കാലിൻ്റെ പൊക്കം തേണ്ടോ, ഈ ഒരു മീറ്ററിൽ കൂടുതലുണ്ട് ഇതിൻ്റെ പൊക്കം.
ഉം, ഉം. ആ ഓക്കെ. ഉം, ഉം. ഓക്കെ. ഉം, ഉം.
അപ്പം പിന്നെ വന്ന വീ നീളമുള്ള വാലുകൾ, അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളതാണ് മുറയെക്കുറിച്ച് പൊതുവേ ഉള്ള ലക്ഷണമെന്ന് പറയുന്നത്.
ഉം, ഉം. അതെ, ഒരു ലക്ഷണം എന്ന് പറയാം, ഒരു ബ്രീഡിന്റെ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്.
ഇത് അത് ഒരു ബ്രീഡിൻ്റെ സ്റ്റാൻഡേർഡ്.
ഓക്കെ.
അപ്പോൾ അത് വെച്ചാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്ന കുട്ടികളെ.
ഓക്കെ.
അപ്പോൾ ഇതേ നിലവാരം, ഇങ്ങനൊരു ക്വാളിറ്റിയാണ് മുറയെന്ന് പറയുന്നത് ഈ പറയുന്ന മേടിക്കാൻ വരുന്നവർക്കും അറിയാം, ബോധ്യമുള്ളവർ.
ഉറപ്പായിട്ടും അവർക്കും അറിയാം ഈ കാര്യങ്ങളെല്ലാം.
പിന്നെ അവരത് കണ്ടിട്ട് പറയും അത് ഇത് മുറയല്ലെന്ന് അവർക്ക് പറയാനുള്ള അറിവ് ഇത്രമാത്രം ആയിപ്പോയി ഇന്ന് നമ്മുടെ നാട്ടിലുള്ള ചെറു ചെറിയ കർഷകർക്ക് പോലും.
ഉം, ഉം. അതെ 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 അതെ. ഉം. അതെ.
ആ അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും അതിൽ ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ പെട്ടുപോകും.
ഓക്കെ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തുമ്പമണുള്ള എസ് കെ murrah ഫാമിലാണ്. നമ്മുടെ നാട്ടിൽ പുതിയതായിട്ട് വന്നൊരു murrah ഫാമാണ് കേട്ടോ. നമ്മുടെ ആ, ശിവൻകുട്ടി എന്ന് പറഞ്ഞൊരു ചേട്ടനെയാണ് ഈ ഒരു ഫാം. പുള്ളിക്കാരൻ ആദ്യമായിട്ട് ആ, നമ്മുടെ ഹരിയാനയിൽ പോയിട്ട് ഒരു ലോഡ് പോത്തൂട്ടിലെ കൊണ്ടുവന്നിരിക്കുകയാണ്. നല്ല ക്വാളിറ്റിയുള്ള പോത്തൂട്ടിലെ കൊണ്ടുവരണം എന്നുള്ള ഉദ്ദേശത്തോടെ പുള്ളി തന്നെ നേരിട്ട് പോയി ഒരു പത്ത് ദിവസം അവിടെ നിന്ന് വണ്ടിക്കകത്ത് കണ്ട് കൊണ്ടുവരുന്ന കണ്ടെയ്നറിൽ തന്നെ യാത്ര ചെയ്ത് ഇവിടെ ഇന്ന് രാവിലെ എത്തിച്ച പോത്തൂട്ടികളാണ്. നമുക്ക് ആ, പല തൂക്കത്തിലുണ്ട്. ഒരു നൂറ്റി മുപ്പത് നൂറ്റി എൺപത് വരെയുള്ള ആ, പല തൂക്കത്തിലുള്ള murrah ഇനത്തിൽപ്പെട്ട പോത്തിനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്ക്. അത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലുള്ളവരെ അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പരിസര പ്രദേശങ്ങൾ ആലപ്പുഴയായാലും കൊല്ലമായാലും കോട്ടയൊക്കെ ആയാലും ആ, വന്ന് നേരിട്ട് വന്ന് പോത്തൂട്ടികളെ തിരഞ്ഞെടുത്ത് കൊണ്ടുപോകാനുള്ള അവസരമുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ ആ, ചേട്ടൻ തന്നെ നമുക്ക് പറഞ്ഞു തരും. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, നമ്മൾ ആദ്യമായിട്ടാണ് ഒരു പോത്ത് കച്ചവടത്തിലോട്ട് വരുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, എന്താണ് ഇതിൻ്റെ ഒരു ആ, വരാൻ ഈ ഒരു ഫീൽഡിലോട്ട് വരാനുള്ള ഒരു കാര്യം?
അല്ല, ഈ ഒരു ഫീൽഡിലോട്ട് വരാനുള്ള കാര്യം ഇന്നത്തെ ഒരു സാമൂഹിക അന്തരീക്ഷമാണ്.
ഉം.
ഇപ്പോൾ ഈ ഒരു ബിസിനസ് വളരെ ഇപ്പോൾ പച്ചപിടിച്ച് പോകുന്നുണ്ട് നമ്മുടെ നാട്ടിൽ.
കർഷകർക്ക് ധാരാളം ആവശ്യക്കാരുണ്ട്.
കർഷകർക്ക് ധാരാളം ധാരാളം കർഷകരുണ്ട്, ആവശ്യക്കാരുണ്ട്.
ഓക്കെ,
അപ്പോൾ അവർ ഇത് മേടിച്ച് കൊണ്ടുപോയി ഒരു വർഷമോ രണ്ട് വർഷമോ ഇതിനെ വളർത്തി വലുതാക്കി വിറ്റ് ഉപജീവന മാർഗം നടത്തുന്ന പല കർഷകരും ധാരാളം ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ.
ധാരാളം ആൾക്കാരുണ്ട്. ഓക്കെ, പക്ഷെ ഇവർക്കെല്ലാം മെയിനായിട്ടൊരു പ്രശ്നം വെച്ചാൽ നല്ല കുട്ടികളെ കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട് അല്ലേ?
നല്ല അതെ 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 അതെ.
ഓക്കെ.
അപ്പോൾ അതിനു വേണ്ടി അതിൻ്റെ പ്രാരംഭ നടപടിയുടെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനൊരു സ്ഥാപനം തുടങ്ങിയതും.
ആ ആ
അതിനു വേണ്ടിയിട്ട് ഞാൻ ഹരിയാനയിൽ പോയി ആ പത്ത് പന്ത്രണ്ട് ദിവസത്തോളം അവിടെ അവിടെ പോയി കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് അവിടെ നിന്ന് ഒരു ലോഡ് കുട്ടികളുമായിട്ട് നമ്മൾ ഇവിടെ എത്തിയത്, തിരിച്ചെത്തിയത്.
തിരിച്ചെത്തിയത് ഇത് ശരിക്കും എന്നാ ഇന്നലെയാണോ? എപ്പോഴാണ് എത്തിയത്?
ഇന്നലെ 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 എത്തി ഇന്നലെ.
ഇന്നലെ എത്തിയാണല്ലേ? അപ്പോൾ അതായത് നമ്മൾ ആദ്യം തന്നെ ചെല്ല ചെയ്യുമ്പോൾ ഒരു പോത്ത് കച്ചവടത്തിൽ ഇറങ്ങുമ്പോൾ എല്ലാം പഠിച്ചിട്ട് തന്നെ ചെയ്യാമെന്ന് തീരുമാനിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്.
ഓക്കെ. ആ ഹാ
ഇപ്പോൾ ഈ കാണുന്ന പല വീഡിയോകളിലും അവരവരുടെ പ്രതിസന്ധികളെക്കുറിച്ചും ബുദ്ധിമുട്ടിനെക്കുറിച്ചും പറഞ്ഞ് നമുക്ക് അറിവുണ്ട്.
അതെ,
അപ്പോൾ അത് എന്താണെന്ന് റിയാ അതിൻ്റെ റിയാലിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എക്സ്പീരിയൻസ്.
മനസ്സിലായി. ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം ഇതല്ലേ?
പിന്നെ അതൊരു എക്സ്പീരിയൻസ് ഒരു വലിയ ഘടകമാണ്.
ഓക്കെ ഓക്കെ, ഉറപ്പായിട്ട്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരിട്ട് അവിടെ പോയി അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസവും എന്തൊക്കെയാണ് മനസ്സിലാക്കി, അതിലുപരി വരുന്ന സമയത്ത് വരുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ആ റൂട്ടിലെ കാര്യങ്ങൾ.
ഉം, ഉം. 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 ബുദ്ധ റൂട്ടിലെ കാര്യങ്ങളല്ലേ?